നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി സർക്കാരിൻ്റെ മൂന്നാം തവണയുള്ള സത്യപ്രതിജ്ഞ ഇന്ന് രാത്രി ഏഴ് മണിക്ക് ശേഷം നടക്കുകയാണ്. മലയാളികൾ, പ്രത്യേകിച്ചും തൃശ്ശൂരുകാർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ദൃശ്യം കൂടെയുണ്ട്. പ്രത്യേകിച്ചും അവരുടെ എം പി സുരേഷ് ഗോപി മന്ത്രിയാവുമോ എന്നതാണ്. എന്നാൽ ആദ്യം പുറത്തു വന്ന ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ട്. പക്ഷേ ഇനി വരുന്ന ലിസ്റ്റിൽ അല്ലെങ്കിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമായിരിക്കും അദ്ദേഹത്തിന് ഏത് വകുപ്പായിരിക്കും ലഭിക്കുക എന്നറിയുന്നത്. എന്തായാലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ലിസ്റ്റിൽ ബി ജെ പി പട്ടികയിൽ മുപ്പത്തിയാറ് മന്ത്രിമാരുണ്ടെന്നാണ്. അതിൽ രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, അമിത്ഷാ, നിർമ്മലാ സീതാരാമൻ, അശ്വിനി വൈഷ്ണവ്, പീയൂഷ് ഗോയൽ, മൻസുഖ് മാണ്ഡവ്യ, അർജുൻ മേഘ്വാൾ, ശിവരാജ് സിംഗ് ചൗഹാൻ, എൽ മുരുകൻ, സുരേഷ് ഗോപി, മനോഹർ ഖട്ടാർ, സർവാനന്ദ സോനോവാൾ, കിരൺ റിജിജു, റാവു ഇന്ദ്രജിത്ത്, ജിതേന്ദ്ര സിംഗ്, കമൽജിത്ത് ഷെറാവത്ത്, രക്ഷാ ഖഡ്സെ, G Kishan Reddy, Hardeep Puri, Giriraj Singh, Nityananda Rai, B Sanjay Kumar, Pankaj Chaudhary, B L Varma, Annapurna Devi, Ravneet Singh Bittu, Shobha Karandlaje, Harsh Malhotra, Jitin Prasada, Bhagirath Chaudhary, C R Patil, Ajay Tamta, Dharmendra Pradhan, Gajendra Singh Shekhawat, Jyotiraditya Scindia. നമുക്ക് കേട്ടുപരിചയം കണ്ടുപരിചയമുള്ള മന്ത്രിമാരൊക്കെ തീർച്ചയായിട്ടും ഇത്തവണയും നരേന്ദ്രമോദി സർക്കാരിൻ്റെ മൂന്നാം സർക്കാരിലുണ്ട്. അതേപോലെ തന്നെ മലയാളികൾക്കെല്ലാം സന്തോഷം തരുന്ന മറ്റൊരു വാർത്തയും അതിൻ്റെ ഒപ്പം തന്നെയുണ്ട്. സുരേഷ് ഗോപിയുടെ പേര് ആദ്യത്തെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് എൽ മുരുകനുണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന അണ്ണാമലയുടെ പേര് ആദ്യത്തെ മുപ്പത്തിയാറ് പേരുടെ ലിസ്റ്റിലില്ല. ഒരുപക്ഷെ മുപ്പത്തിയാറല്ല അവിടുത്തെ മന്ത്രിസഭാ അംഗങ്ങൾ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തവണ ഒരു സഖ്യകക്ഷി മന്ത്രിസഭയാണ്. അതിനാൽ തന്നെ കഴിഞ്ഞ തവണ സഖ്യകക്ഷികൾക്കും കഴിഞ്ഞ തവണയും അതിനു മുമ്പത്തെ തവണയുമൊക്കെ നരേന്ദ്രമോദി സർക്കാരിൽ സഖ്യകക്ഷികൾക്കും മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ പ്രാതിനിധ്യം എണ്ണം കുറവായിരുന്നു. കൂടുതലും ബി ജെ പി മന്ത്രിമാർ തന്നെയായിരുന്നു. പക്ഷേ ഇത്തവണ അതിൽ ചെറിയ വ്യത്യാസം വരും. എന്നാലും ഇതല്ല, ഈ മുപ്പത്തിയാറോ നാൽപ്പതോ അൻപതോ അല്ല കേന്ദ്ര മന്ത്രിസഭ, അതൊരു അറുപതിന് മുകളിൽ പോവും. അപ്പോൾ വീണ്ടും തീർച്ചയായിട്ടും മറ്റ് മന്ത്രിമാരും സഹമന്ത്രിമാരും അവരുടെ പട്ടിക കൂടി വരാനുണ്ട്. അണ്ണാമലയ്ക്ക് എന്തായാലും സഹമന്ത്രി സ്ഥാനമൊന്നും ആയിരിക്കില്ല. കിട്ടുവാണെങ്കിൽ, കൊടുക്കുകയാണെങ്കിൽ അത് ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രി പദവി തന്നെയായിരിക്കും. അറിയില്ല. എന്തായാലും ഇപ്പോൾ മുപ്പത്തിയാറ് പേരുടെ ലിസ്റ്റ് വന്നതിനകത്ത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് വാർത്തയാണ്. രാവിലെ മുതൽ നമ്മുടെ മറ്റു മാധ്യമങ്ങളൊക്കെ വലിയ ട്വിസ്റ്റൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വലിയ ആകാംക്ഷാഭരിതരായിട്ടുള്ള ആളുകളെ അങ്ങനെ വലിയ ആകാംക്ഷാഭരിതരാക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു വ്രത വ്യായാമമൊക്കെ നമ്മൾ കണ്ടിരുന്നു. കാരണം ആദ്യം അവർ സുരേഷ് ഗോപി മന്ത്രിയാവാൻ പോകുന്നു എന്ന് പറയുന്നു, പിന്നീട് മന്ത്രി ആവില്ല എന്ന് പറയുന്നു, സുരേഷ് ഗോപി തീരുമാനം എടുത്തിട്ടില്ല എന്ന് പറയുന്നു, അവിടുന്ന് വിളിച്ചിട്ടില്ല എന്ന് പറയുന്നു, സുരേഷ് ഗോപിയുടെ വീട്ടിൽ പോകുന്നു, അദ്ദേഹത്തിൻ്റെ വാതിൽ അടഞ്ഞു കിടക്കുകയാണെന്ന് പറയുന്നു, അതിൻ്റെ അർത്ഥം അദ്ദേഹം മന്ത്രിയാവുന്നില്ല എന്ന് പറയുന്നു. പിന്നീട് കുറേ കഴിഞ്ഞപ്പം അദ്ദേഹത്തിന് നരേന്ദ്രമോദി വിളി വന്നെന്ന് പറയുന്നു, അദ്ദേഹം പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു എന്ന് പറയുന്നു, പിന്നീട് ചാർട്ടർ ഫ്ലൈറ്റിൽ കയറി അദ്ദേഹം ഡൽഹിക്ക് പോകുന്നു എന്ന് പറഞ്ഞ് അവർ ഒരുമാതിരി വള്ളംകളിയുടെ എന്താ പറയുക, കമൻട്രി പറയുന്ന പോലുള്ള ഒരു വാർത്താ പ്രക്ഷേപണമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ സാമാന്യബോധമുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സുരേഷ് ഗോപി ഇപ്പോൾ എനിക്ക് തൽക്കാലം മന്ത്രിസ്ഥാനമൊന്നും വേണ്ട എന്ന് പറഞ്ഞെങ്കിലും തമിഴ്നാട്ടിലും കേരളത്തിലുമൊന്നും ബി ജെ പിക്ക് സുരേഷ് ഗോപി അല്ലാതെ മറ്റൊരാളും ജയിച്ചിട്ടില്ല എന്നതിനാൽ സുരേഷ് ഗോപിയെ ഉറപ്പായും മന്ത്രിയാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ലായിരുന്നു, ആർക്കും സംശയമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്തൊക്കെ കിടന്ന് വിളിച്ചു പറഞ്ഞാലും ഇതിൻ്റെ ഒരു രീതി, അതായത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ കാണുന്ന ഒരു രീതിയുണ്ട്. മാധ്യമങ്ങൾ പ്രതീക്ഷിക്കുന്നതോ അല്ലെങ്കിൽ അവർ പ്രവചിക്കുന്നതോ ഒന്നും ആയിരിക്കുകയല്ല ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം എടുക്കുന്ന അവസാന തീരുമാനങ്ങൾ. ആ അത് തന്നെയായിരിക്കും മിക്കവാറും ഈ കാര്യത്തിലും സംഭവിക്കാൻ പോകുന്നത്. ആദ്യത്തെ ലിസ്റ്റ് പുറത്തു വന്നതേ ഉള്ളൂ. ഇതിൽ ചിലപ്പോൾ മാറാം, കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാകാം, ഒരുപക്ഷെ ഇതിലുള്ളവർ ഇല്ലാതിരിക്കാം. എന്തായാലും ഏഴ് മണിക്ക് ശേഷം മാത്രമേ ഒരു വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം നമുക്ക് ലഭിക്കുകയുള്ളൂ. Web desk Karma News.